ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള ഒരു യുവജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വ്യക്തിത്വ വികസനത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചു വരുന്ന പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ബാച്ചിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ചു. Cherupuzha S H O Sunil Gopi salute സ്വീകരിച്ചു.
യൂണിഫോമിലുള്ളവർ സല്യൂട്ട് ചെയ്യേണ്ടതും മറ്റുള്ളവർ ആദരപൂർവ്വം എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ്. നാഷണൽ സല്യൂട്ടിന്റെ കമാൻഡ് ഇപ്പോൾ പരേഡ് കമാൻഡർ നൽകുന്നതാണ്.
A D N O S P C K Prasad പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ചെറുപുഴ പഞ്ചായത്ത് അംഗം K M Shaji, P T A president K C Lakshmanan, P T A vice president Aliyarkutty, mother P T A president Leena Abhilash, G H S S Prappoyil principal Saji K V, G H S S Prappoyil H M Sankaran K A എന്നിവർ സാന്നിധ്യമരുളി.
ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, നിങ്ങളോട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാനും വയ്യ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്നിവിടെ ഈ പാസിംഗ് ഔട്ട് പരേഡ് ക്ഷണിച്ചപ്പോൾ തന്നെ ഞാൻ വളരെ സന്തോഷമായിട്ടാണ് വന്നത്. കഴിഞ്ഞ ആഴ്ച നമുക്ക് നമ്മുടെ ഈ ചെറുപുഴ സ്കൂളിൽ ഒരു പാസിംഗ് ഔട്ട് പരേഡ് ഉണ്ടായിരുന്നു. നിങ്ങളെപ്പോലെ തന്നെ മിടുക്കരായ നാൽപ്പത്തിനാല് കുട്ടികൾ, മിടുക്കികളും മിടുക്കത്തിയുമായ നാൽപ്പത്തിനാല് കുട്ടികൾ അന്ന് പാസ് ഔട്ട് കൊണ്ടുവിട്ടായി.
എന്തെങ്കിലും കാണുകയോ ചെയ്തുകൊണ്ടിരിക്കും, പരസ്പരം സംസാരിക്കുന്നില്ല, അല്ലേ? ഒരു കൂട്ടായ്മയില്ല പഴയതുപോലത്തുള്ള. ആ കൂട്ടായ്മയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. മൊബൈൽ ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നതായാലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതായാലും ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ കൊച്ചുകുട്ടികളെ തന്നെ ആഹാരം കഴിക്കണമെങ്കിൽ മൊബൈൽ കൊടുത്താൽ മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ. കാരണം അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സ്ഥിതി നമ്മുടെ സമൂഹത്തിൽ മാറേണ്ടതാണ്. കാരണം ഈ മൊബൈലും അയാളും മാത്രം കാണും കൂട്ടായിട്ട്, മറ്റുള്ള ആരും കാണില്ല കൂട്ടിന്. സ്വന്തമായിട്ടൊരു വിഷമമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി കൂട്ടുകാരില്ല. പഴയ കാലത്താണെങ്കിൽ നമുക്കെന്തെങ്കിലും സ്കൂളിലോ കോളേജിലോ പഠി കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഒരു മറ്റൊരു കുട്ടിയോട് ഒരു പ്രണയം അറിയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്നീ ബുക്ക് ഒരു ലെറ്റർ എഴുതി കൊടുക്കണം, അല്ലേ? അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിൽ ദൂതന്മാർ മുഖേന്തരം അറിയിക്കണം. അങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു. സമൂഹം ഒത്തിരി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലേ? ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം. പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസും അതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളും സംയുക്തമായിട്ട് ഓരോ സ്ഥലങ്ങളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. അതുപോലുള്ള പദ്ധതികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് തന്നെ കണ്ടതല്ലേ, അല്ലേ? ഒരു വ്യക്തി പോയിട്ട് കുടുംബത്തിലെ അഞ്ചു പേരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു, അല്ലേ? തൻ്റെ മാതാവിനെ തലക്കടിച്ചു. മാതാവ് ബോധം വീണപ്പോൾ ആദ്യം ചോദിച്ചത് മകനെയാണ്, അല്ലേ? ഇളയ മകനെക്കുറിച്ച് ചോദിച്ചു, മൂത്ത മകനെക്കുറിച്ച് ചോദിക്കുന്നു. ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയെന്ന് ഇപ്പം കട്ടിലിൽ നിന്ന് താഴെ വീണെന്നാണ് പറയുന്നത്. എൻ്റെ മകൻ ചുറ്റികയ്ക്ക് അടിച്ചെന്ന് പോലും അമ്മ പറയുന്നില്ല, അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം കൊണ്ട്. ആ പയ്യനെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് അവൻ ആരോടും മിണ്ടാറില്ല, നല്ല പയ്യനാണ്, കുടുംബം നോക്കുന്ന പയ്യനാണ്. അങ്ങനെയുള്ള പയ്യന്മാരായിട്ട് കാര്യമില്ല, അല്ലേ? നമ്മളെല്ലാവരോടും മിണ്ടണം, എല്ലാവരോടും സഹകരിക്കണം.
പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായ മാസ്റ്റർ പി പി സായന്തിനെ ഉപഹാരം സ്വീകരിക്കാനും ഉപഹാരം നൽകുന്നതിനായി വിശിഷ്ടാതിഥി ശ്രീ സുനിൽ ഗോപി അവർകളെയും ക്ഷണിക്കുന്നു.
Parade! Attention!
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.